ലോകത്തിലെ നിരവധി മതങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇസ്ലാം മതം. ഇസ്ലാം രൂപപ്പെട്ടതിനു ശേഷം ലോകത്ത് പലയിടങ്ങളിലും ഇസ്ലാമികവൽക്കരണം നടന്നിട്ടുണ്ട്. അത് പലതും പിടിച്ചടക്കലുകൾ മൂലവും വ്യാപാര ശൃംഖലകൾ മൂലവുമാണ് നടന്നിട്ടുള്ളത്. അത്തരത്തിലൊരു പുരാതന വാണിജ്യ ബന്ധത്തിലൂടെ തന്നെയാണ് നമ്മുടെ കേരളത്തിലേക്കും ഈ ഒരു മതം എത്തുന്നത്. കൂടുതലായും മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളായ ദോഹ, ബഹ്റൈൻ, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള വ്യാപാരികൾ വഴിയാണ് അത് നടന്നിട്ടുള്ളത്. ഇസ്ലാം മതത്തിന്റെ ഉത്ഭവത്തിനു മുൻപ് തന്നെ ഈ മിഡിൽ ഈസ്റ്റുമായും നമുക്ക് കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നു. അതായത് BC 3000 മുതൽ തന്നെ കേരളം സുഗന്ധവ്യഞ്ജന കയറ്റുമതിയുടെ ഒരു സുപ്രധാന കേന്ദ്രം തന്നെയായിരുന്നു. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പൂന്തോട്ടമെന്നാണ് അന്ന് കേരളത്തെ മറ്റുള്ളവർ വിശേഷിപ്പിച്ചിരുന്നതും. ഈ അപൂർവമായ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി പുരാതന അറബികൾ, ബാബിലോണിയക്കാർ, അസീറിയക്കാരൊക്കെ നമ്മുടെ മലബാർ തീരത്ത് എത്തുന്നതും പതിവായിരുന്നു. ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസിന്റെ രേഖകൾ പ്രകാരം അക്കാലത്ത് കറുവപ്പട്ടയുടെ വ്യാപാരം കൂടുതലായും ഈജിപ്തിലൊക്കെയാണ് നടന്നിരുന്നത്. അതായത് അവരൊക്കെ തന്നെ ഇത് കേരളത്തിൽ നിന്നാണ് കൊണ്ടുപോയിരുന്നതും. ഇത്തരത്തിലുള്ള നിരവധി കച്ചവട ബന്ധം വഴിയാണ് കേരളത്തിൽ ഇസ്ലാം വേരുപിടിക്കുന്നത്. പലരും ഈ പരിചിതമല്ലാത്ത പുതിയ മതത്തെ അന്ന് സ്വീകരിച്ചു. മലബാർ തീരത്തൊക്കെ പുരാതനമായ നിരവധി മുസ്ലിം ശവകുടീരങ്ങളും അറബ് നാണയങ്ങളുമൊക്കെ കണ്ടെത്തിയത് അതിന്റെ ഒരു സുപ്രധാന തെളിവാണ്. അതായത് 7-ാം നൂറ്റാണ്ടിൽ തന്നെ ഇസ്ലാം കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ടതായിട്ടാണ് പല ചരിത്ര രേഖകളിലും പറയുന്നത്. കേരളത്തിലെ ഇസ്ലാമിക ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു സംഭവമായി കണക്കാക്കുന്ന ഒന്നാണ് ചേരമാൻ പെരുമാൾ എന്ന ഹിന്ദു രാജാവിന്റെ അറേബ്യയിലേക്കുള്ള യാത്രയും പിന്നീട് അദ്ദേഹത്തിന്റെ ഇസ്ലാം മത സ്വീകരണവും. അദ്ദേഹം ഇസ്ലാം പ്രവാചകനായ മുഹമ്മദിനെ കണ്ടെന്നും തുടർന്നാണ് മതം സ്വീകരിച്ചെന്നും പറയപ്പെടുന്നു. അങ്ങനെ ഈ മതം സ്വീകരിച്ച് കേരളത്തിലെത്തിയ അദ്ദേഹം ഇതിന്റെ പ്രചാരത്തിനായി മുഹമ്മദ് ജീവിച്ചിരുന്ന അതേ കാലത്തു തന്നെ കൊടുങ്ങല്ലൂരിൽ ആദ്യ ഇന്ത്യൻ പള്ളി നിർമ്മിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾ ചെയ്തു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലെ പഴയ പള്ളികൾ മാലിക് ദിനാറിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായതെന്നാണ് പറയപ്പെടുന്നത്. ഈ പള്ളികളൊക്കെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളികളായിട്ടാണ് കരുതപ്പെടുന്നതും. മലബാർ തീരത്ത് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ലക്ഷദ്വീപിൽ ഇസ്ലാം എത്തുന്നത് CE 661-ലാണ്. ഉബൈദുള്ള എന്നയാളാണ് ലക്ഷദ്വീപിൽ ഇത് പ്രചരിപ്പിച്ചത്. അക്കാലത്ത് തന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പല അറബ് എഴുത്തുകാരും പരാമർശിച്ചിട്ടുണ്ടെങ്കിലും അവരെക്കുറിച്ച് ആദ്യമായി പരാമർശം നടത്തിയതിന്റെ തെളിവുകളുള്ളത് കൊല്ലം ഭരണാധികാരി നൽകിയ ഒരു ചെമ്പ് ഫലകത്തിലാണ്. മാത്രമല്ല, ഈ പുരാതന അറബ് ചരിത്രകാരന്മാരായ പലരും നമ്മുടെ മലബാറിനെക്കുറിച്ച് അവരുടെ ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയതായും നമുക്ക് കാണാനാകും. കേരളത്തിലെ മിക്ക തുറമുഖങ്ങളിലും മുസ്ലിം വ്യാപാരികളുടെയും പ്രവാസികളുടെയും സാന്നിധ്യവും ഇത്തരം യാത്രാ വിവരണങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ അന്നത്തെ ഹിന്ദു രാജാക്കന്മാരായിട്ടൊക്കെ നല്ലൊരു ബന്ധം ഈ അറബികളായിട്ടുള്ള വ്യാപാരികൾ വെച്ചു പുലർത്തിയിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട്ടെ മുച്ചുണ്ടി പള്ളിക്ക് അവിടുത്തെ ഹിന്ദു രാജാവ് മലയാളത്തിലും അറബിയിലും എഴുതിയ ഒരു ലിഖിതം സംഭാവന ചെയ്തത് ഇന്നും നിലനിൽക്കുന്ന ഒരു തെളിവാണ്. മൊറോക്കൻ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയും തന്റെ യാത്രാ വിവരണങ്ങളിൽ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ നിരവധി അറബ് വ്യാപാരികൾ കേരളത്തിലെ കോഴിക്കോട് തുറമുഖത്തെത്തിയിരുന്നു. അതോടെ അത് കേരളത്തിലെ ഒരു പ്രധാന തുറമുഖ നഗരമായി തന്നെ മാറി. ഇത് കേരളത്തിൽ ഈ ഒരു മതം വളർത്താനും കാരണമായി. കൂടാതെ സാമൂതിരി രാജ്യത്തിലെ പല പ്രധാന ഭരണപരമായ സ്ഥാനങ്ങൾ പോലും മുസ്ലിം സമൂഹത്തിന് അന്ന് നൽകിയിരുന്നു. പോർച്ചുഗീസുകാർ കേരളത്തിൽ എത്തുന്നതുവരെയും കേരളത്തിലെ തുറമുഖങ്ങൾ അറബികളുടെ ഒരു വ്യാപാര കുത്തക തന്നെയായിരുന്നു. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പോർച്ചുഗീസുകാരുടെ വരവോടെ ആ ഒരു വ്യാപാര ശൃംഖല പൂർണ്ണമായും നഷ്ടപ്പെടുകയാണുണ്ടായത്. പിന്നീട് പോർച്ചുഗീസുകാർ മലബാർ തീരത്തെ കൈയടക്കാൻ തുടങ്ങി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരം പോർച്ചുഗീസുകാർ തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കി. കേരളത്തിലെ മുസ്ലിം ആധിപത്യമുള്ള തുറമുഖ പട്ടണങ്ങൾ അവർ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. വ്യാപാര വസ്തുക്കൾ അടങ്ങിയ കപ്പലുകൾ പലപ്പോഴും കപ്പൽ ജീവനക്കാർക്കൊപ്പം തന്നെ കടലിൽ മുക്കിക്കളയുകയും പതിവായിരുന്നു. പോർച്ചുഗീസുകാരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ 500 വർഷത്തിലേറെ മലബാറിൽ ആധിപത്യം സ്ഥാപിച്ച അറബികളുടെ വ്യാപാരത്തെ തന്നെ ഇല്ലാതാക്കി. തുടർന്ന് അതിനെതിരെ കോഴിക്കോട്ടെ സാമൂതിരി നിരന്തരം പോരടിച്ചുകൊണ്ടേയിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ പൊന്നാനിയിൽ ജനിച്ച സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥത്തിൽ മലബാർ തീരത്ത് കോളനിവൽക്കരണത്തിനുള്ള പോർച്ചുഗീസിന്റെ ശ്രമങ്ങൾക്കെതിരെ 1498 മുതൽ 1583 വരെ കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ പിൻബലത്തോടെ കുഞ്ഞാലി മരക്കാർ നടത്തിയ പോരാട്ടത്തിന്റെ വിവരങ്ങൾ അറബിയിൽ എഴുതിയിട്ടുണ്ട്. കെയ്റോയിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറിയിൽ ഇന്നും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഭൂരഹിതരായ തൊഴിലാളികളും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ചെറുകിട വ്യാപാരികളുമായിരുന്നു. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും ബ്രിട്ടീഷ് ആധിപത്യം അവരെ കൂടുതൽ ദുരിതത്തിലാക്കി. ഇത് ഹിന്ദു ഭൂവുടമകൾക്കും ബ്രിട്ടീഷ് ഭരണകൂടത്തിനുമെതിരായ കലാപങ്ങളിൽ അവരെ കൊണ്ടെത്തിച്ചു. ഇത്തരം കലാപങ്ങൾക്കു ശേഷം 1970-കളോടെ ധാരാളം മുസ്ലിങ്ങൾ പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിൽ വിപുലമായി തൊഴിലുകൾ കണ്ടെത്തി. ഇത് അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് കാരണമായി. ഗൾഫിൽ നിന്നും പണം കേരളത്തിലേക്ക് ഒഴുകാനും തുടങ്ങി. ഇത് അവരുടെ ജീവിത നിലവാരത്തെ തന്നെ മെച്ചപ്പെടുത്തി. ഇന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ ഒരു വിഭാഗമായി തന്നെ കണക്കാക്കപ്പെടുകയും ഇന്ത്യക്കാരായി തന്നെ വളർന്നു വരികയും ചെയ്യുന്നു.